നമസ്കാരം, ധ്വനിയുത്തമൻ. ഇന്ത്യയിലെ ചില മാധ്യമങ്ങൾ അടക്കിപ്പിടിച്ച് കടിച്ചമർത്തി സങ്കടം സഹിക്കാൻ പറ്റാണ്ട് നടക്കുകയാണ്. എന്താണെന്നല്ലേ, ഇന്ത്യൻ സൈന്യത്തിന്റെ രഹസ്യങ്ങളൊന്നും കൈമാറുന്നില്ല പോലും. പ്രതിപക്ഷ നേതാവ് എത്ര ദിവസമായിട്ട് ചോദിക്കുക എത്ര വിമാനങ്ങൾ തകർന്നു എന്ന്. ആര് പറയാനാ? ഇനി നമ്മളൊരു രാജ്യസ്നേഹി ആയതുകൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയണം എന്ന ആഗ്രഹം ഉണ്ടാവില്ലേ? Chief of defence staff Anil ചൗഹാന്റെ ഒരു പ്രസ്താവനയോടെ ക്ഷുദ്രജീവികളൊക്കെ മാളത്തിൽ നിന്ന് പതുക്കെ തല ഉയർത്തി നോക്കുന്നുണ്ട്. ഓരോ ചോദ്യങ്ങൾക്കും അദ്ദേഹത്തിന്റെ മറുപടിയാണ് പ്രസക്തമാവുന്നത്. ആദ്യത്തെ ചോദ്യം 6 ഫൈറ്റർ ജെറ്റുകൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടോ എന്നതായിരുന്നു. അദ്ദേഹം പറഞ്ഞു അത് ഇൻകറക്റ്റ് ആണ് എന്ന്. ആദ്യത്തെ ദിവസം ലോസ് ഉണ്ടായിട്ടുണ്ട്. ടാക്ടിക്കുകൾ റീഅസസ് ചെയ്ത് ഇന്ത്യ പാകിസ്ഥാനെ അതിശക്തമായിട്ട് പ്രഹരിച്ചു എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളെല്ലാം നേടിയോ എന്നായി അടുത്ത ചോദ്യം. നേടി എന്ന് അദ്ദേഹം മറുപടിയും കൊടുത്തു. ഇന്ത്യക്ക് ലോസ് ഉണ്ടായാൽ സൈനികർ എല്ലാവരും കൊല്ലപ്പെട്ടു എന്നല്ല അർത്ഥമാകുന്നത്. ഇന്ത്യയിൽ സൈനികർ എല്ലാവരും ഓപ്പറേഷനിൽ പങ്കെടുത്തതിനു ശേഷം സുരക്ഷിതരായി തിരികെ എത്തി. ഒരുപക്ഷെ അപ്പോഴത്തെ മെഷീനറീസിന് ഡാമേജ് സംഭവിച്ചതുമാകാം. ഇനി ആ ദിവസത്തെ ഓപ്പറേഷണൽ കൺസേൺസ് എന്തൊക്കെയായിരുന്നു? അതിർത്തി കടക്കരുത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അഭിനന്ദിനെ വെച്ച് പാകിസ്ഥാൻ കളിച്ച കളി റിപ്പീറ്റ് ചെയ്യാതിരിക്കാനുള്ള കരുതലുമാവാം. എന്ന് വെച്ചാൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സ്പേസ് വളരെ ലിമിറ്റഡ് ആയിരുന്നു. അപ്പോൾ അതിർത്തിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഉടൻ തന്നെ തിരിച്ചു വരേണ്ടി വരും. അപ്പോൾ ആ ഒരു കൂട്ടപ്പൊരിച്ചിലിന്റെ ഇടയിൽ നമ്മുടെ ജെറ്റുകൾക്ക് ഡാമേജ് സംഭവിക്കാം, ഒരുപക്ഷെ ടെക്നിക്കൽ പ്രോബ്ലംസും സംഭവിച്ചിരിക്കാം. പിന്നെ അദ്ദേഹം പറയുന്നത് ടാക്ടിക്കൽ മിസ്റ്റേക്കുകൾ അസസ് ചെയ്ത് വീണ്ടും ആക്രമിച്ചു എന്ന് വെച്ചാൽ തന്ത്രപരമായ ഗതിയൊക്കെ കറക്റ്റ് ചെയ്ത് എയർബേസ് ആക്രമിച്ച് തകർക്കാൻ സാധിച്ചു. കൃത്യമായി തന്നെ ഈ പ്രാവശ്യം അത് ചെയ്യാൻ സാധിച്ചു. ഇനി വിമാനം തകർന്നു എന്ന് പറയുന്നവർ, അതിന് സാക്ഷികളുമില്ല, പിക്ചറുമില്ല. അതിനർത്ഥം വിമാനം തകർന്നിട്ടില്ല എന്ന് തന്നെയാണ്. ഇനി എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വിമാനം ഇവിടെ എത്തിക്കഴിഞ്ഞു, ഒരു ഈച്ച കുഞ്ഞു പോലും അറിയാതെ ആ കാര്യവും നമ്മൾ സെറ്റ് ചെയ്തു എന്ന് മനസ്സിലാക്കാം. ഇതൊക്കെ ഒരു ഓപ്പറേഷൻ ബ്രില്യൻസ് ആയിട്ട് എടുക്കണം. നമ്മുടെ രാജ്യത്ത് ചോറും കൂറ് അവിടെയുമുള്ള എത്രയോ ആളുകളുണ്ട്. അവരൊന്നും അറിയാതെ, ഇരു ചെവി അറിയാതെ കേന്ദ്രവും സൈന്യവും കൂടി ഈ ഓപ്പറേഷൻ ഇത്രയും വിജയകരമാക്കിയതിന് അഭിനന്ദിക്കുകയല്ലേ ചെയ്യേണ്ടത്? അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ തീവ്രവാദികളുടെ കേന്ദ്രങ്ങൾ മുഴുവൻ നമ്മൾ ആക്രമിച്ച് നശിപ്പിച്ചു. നമ്മുടെ പൈലറ്റുകൾ എല്ലാവരും സുരക്ഷിതരായി തിരികെ എത്തി. ഒരൊറ്റ വിമാനം തകർത്തതിന്റെ തെളിവുകളില്ല. എയർബേസ് മുഴുവൻ തകർത്തു. പാകിസ്ഥാന്റെ ഡ്രോണുകളും മിസൈലുകളും ഇന്ത്യയിൽ വീണിട്ടില്ല. പാകിസ്ഥാനിലെ ആക്രമണത്തിന്റെ തെളിവുകൾ പുറത്തുവിട്ടു. അവസാനം പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് വിളിച്ച് സീസ് ഫയർ ആവശ്യപ്പെട്ടു. അല്ല, ഇതിനേക്കാൾ മനോഹരമായിട്ട് എങ്ങനെയാണ് ഒരു ഓപ്പറേഷൻ ഹാൻഡിൽ ചെയ്യേണ്ടത്? ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്, വളരെ സുതാര്യമാണ്. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ചില കാര്യങ്ങൾ രഹസ്യമായി വെക്കേണ്ടതുണ്ട്. അത് പുറത്തുവിടണം എന്ന സാഹചര്യം വരുമ്പോൾ കേന്ദ്ര സർക്കാർ അത് ഭംഗിയായിട്ട് പുറത്തുവിടും.